അൻവറോ മറ്റുള്ളവരോ കൊടുക്കുന്ന പരാതി അതേപോലെ സ്വീകരിച്ച് നടപടിയെടുക്കാനല്ല ശശി അവിടെ ഇരിക്കുന്നത്. ഒരാരോപണം വന്നു എന്നുള്ളതിന്റെ മേലെ മാത്രം ആരെയും ഒരു സ്ഥലത്തും മാറ്റില്ല. ഒരു പരിശോധനയും അക്കാര്യത്തിൽ ആവശ്യമില്ല. അദ്ദേഹം അദ്ദേഹം സി പി ഐ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പാർട്ടി നിയോഗിച്ച് എൻ്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത്. ഒരു തരത്തിലുള്ള തെറ്റായ കാര്യവും അദ്ദേഹത്തിൻ്റെ പക്കലില്ല. ആര് പറഞ്ഞാലും അതെല്ലാം അവജ്ഞയോടെ തള്ളിക്കളയുന്നു എന്നുള്ളതേ ഉള്ളൂ. പോലീസ് സേനയുടെ മനോവീര്യം തകർക്കാനുള്ള ബോധപൂർവമായ നീക്കത്തോട് ഒരു തരത്തിലും യോജിക്കാനും കഴിയില്ല. പോലീസിനെ പിന്മാറ്റണം എന്നുദ്ദേശിക്കുന്നവരുണ്ടാവും, അതിനും വഴങ്ങിക്കൊടുക്കാൻ കഴിയുന്ന കാര്യമല്ല. തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനും ഇങ്ങനെ പറയുന്നത്. ഇനി വേണമെങ്കിൽ ഞാനും തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കും.
ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന എം എൽ എ ആണ് ഈ അൻവർ. അദ്ദേഹം ചില പ്രശ്നങ്ങൾ ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ഉന്നയിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ പാർട്ടിയുടെ മുന്നിലും ഉന്നയിക്കുകയുണ്ടായി. ഗവൺമെൻറ് അത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണത്തിന് ഉത്തരവിടുകയും അന്വേഷണം നടന്നു വരികയുമാണ്. പാർട്ടിക്ക് നൽകിയിട്ടുള്ള കാര്യങ്ങൾ സംബന്ധിച്ചുള്ള പരിശോധന പാർട്ടി നടത്തി വരികയുമാണ്. പാർട്ടിക്കെതിരായും ഗവൺമെന്റിനെതിരായും വലിയ വാർത്താ ശൃംഖലകൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കാൻ സാധിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ പാർട്ടിയുടെയും ഗവൺമെന്റിന്റെയും മുമ്പിൽ കൊണ്ടുവന്നതിന് ശേഷം തുടർച്ചയായി നടത്തുന്നു എന്നുള്ളത് അത്തരം നടപടികളിൽ നിന്ന് അടിയന്തരമായും Anwar M L A പിന്മാറണം എന്നാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്.
എനിക്കറിയില്ലോ, നമ്മളീ നാട്ടുകാരനെ അല്ലോ. നിർത്താം നമുക്ക്. അപ്പൊ ലാൽ സലാം.